അപ്പം ഞാൻ ആശുപത്രിയിലായത് ഞാൻ ഇതുപോലെ മരുന്ന്, വേദന മാറാൻ മരുന്ന് കഴിച്ച് കഴിച്ച് അതിന് അടിമപ്പെട്ടിട്ട് പുള്ളിയും പരിചയപ്പെടുന്ന സമയത്തിന് കുറച്ച് നാൾ മുന്നേ ഉള്ള ഫോട്ടോയാണ്. അതായത് രണ്ട് ആമക്കള്, അത് ഭാര്യ, അതായത് പുള്ളി ഓൾറെഡി മാരീഡ് ആയിരുന്നു.
Deepthi Seethathode കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ എന്താണ് ദീപ്തി സീതത്തോടിന് പറ്റിയെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനുള്ള കാരണമെന്ന് പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ ഒരു വീഡിയോ ഇടും എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുള്ളിക്കാരി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളതുമാണ്. ഇപ്പം ആ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന, ഫേസ് ചെയ്യുന്ന ഒരുപാട് സിറ്റുവേഷൻസിനെ കുറിച്ചാണ് അവിടെ ദീപ്തി സീതത്തോട് സംസാരിക്കുന്നത്. ആൻഡ് ഇന്ന് ആ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലകളിൽ തൻ്റെ മുൻ ഭർത്താവ് കൊടുത്തേക്കുന്ന സമ്മാനങ്ങളുടെ പരിമിത ഫലമാണ് ഇന്ന് ദീപ്തി സീതത്തോടിനെ ആ ഒരു ഹോസ്പിറ്റലിലോട്ട് എത്തിച്ച് ഇത്രയും ദിവസം അഡ്മിറ്റ് ആകാനുള്ള കാരണം. എന്തിനാണെങ്കിലും ദീപ്തി സീതത്തോടിനെ പറയാനുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് നമുക്കിനി ഒന്ന് നോക്കാം.
ഇപ്പൊ പുള്ളി നിരന്തരമായിട്ട് എന്നെ വിളിക്കാറുണ്ട്, കുഞ്ഞാവനെ വിളിക്കാറുണ്ട്. അപ്പൊ ചിലർക്ക് ചോദിക്കും, നിനക്ക് നമ്പർ ബ്ലോക്ക് ചെയ്തുകൂടെ, നീ എത്ര നമ്പർ ബ്ലോക്ക് ചെയ്യും, ഏതൊക്കെ നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്യും, നമ്മുടെ നമ്പർ മാറണം. ഞാൻ കൃഷിയും മുട്ടക്കച്ചവടവും അങ്ങനെ പല ബിസിനസ് കാര്യങ്ങളുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് എന്റെ നമ്പർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും അവിടെ നിൽക്കും. ഞാൻ
അല്ല, ഇവനിതിപ്പം വലിയൊരു ശല്യമായിട്ട് വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ടൊരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുക, അതിൻ്റെ നടപടി കാര്യങ്ങളായിട്ട് ഒക്കെ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. കാര്യം അവൻ അത്രയ്ക്ക് വലിയത് കാണിക്കേണ്ട ആവശ്യമില്ല. കാര്യം കൂടെ ഉണ്ടായിരുന്ന ടൈമിലാണെങ്കിൽ നല്ല രീതിയിൽ ഉപദ്രവിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവനാണ്. എന്നിട്ട് ഇന്ന് അവർ രണ്ടുപേരും കൂടെ ആണെങ്കിൽ ലൈഫ് അവർ കുഞ്ഞാവായിട്ട് ലൈഫ് ഹാപ്പി ആയിട്ട് പോകുമ്പോഴത്തേക്കിന് അതിൻ്റെ ഇടയിൽ കൂടെ തടയിടാനെ കൊണ്ട് വന്നേക്കാണ് അവൻ. പിന്നെ വിടാതെ പിന്തുടർന്ന് വന്നേക്കാണ്. അപ്പോൾ എന്തിനാണെങ്കിൽ ഇവർ തമ്മിൽ അന്ന് ഈ ഒരു ഹസ്ബൻഡ് ആണല്ലോ ഇപ്പം ഈ ഒരു അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കാനുള്ളൊരു കാരണം ആ ഒരു മുൻ ഭർത്താവ്. അപ്പം അയാളുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നും എങ്ങനെയാണ് ആ ഒരു കല്യാണത്തിലോട്ട് എത്തിയത് എന്നുള്ള കാര്യം ദീപ്തി സീതത്തോട് പറയുന്നുണ്ട്. അതോടെ അങ്ങോട്ട് വെക്കാം.
അതായത് എൻ്റെ PG കഴിഞ്ഞ് ജോലിക്ക് എന്നെ ഇന്റർവ്യൂ ചെയ്തെടുക്കുന്നത് എൻ്റെ ആദ്യ ഭർത്താവ്, അതായത് വിജയ് എന്ന പേരുള്ള വ്യക്തിയാണ് ഇന്റർവ്യൂ ചെയ്തെടുക്കുന്നത്. ഒന്ന് രണ്ട് ഘട്ടം ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഇന്റർവ്യൂ ചെയ്തെടുത്തു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ തമ്മിൽ റിലേഷനിലായി. അയാൾ തന്നെ നമ്മളോട് ഇഷ്ടം പറഞ്ഞു, ആലോചിച്ചു. ഞാൻ അപ്പോൾ കാരണം ഞാൻ എന്നോട് ചോദിക്കുമ്പോൾ പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യമാണ്. അപ്പം തിരിച്ച് എന്നോട് പറയുന്നതെല്ലാം സത്യമാണെന്ന് ഞാനും കരുതി. അത് നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി. ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു PG കഴിഞ്ഞ ഒരു പെൺകുട്ടി അന്നേരത്തെ മെന്റാലിറ്റിയിൽ എന്താണോ ആ ഒരു എക്സൈറ്റ്മെന്റ്, ഒരു പ്രണയത്തിന്റെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം എനിക്കുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ജോലി ആ വഴിക്ക് നടക്കുന്നു, സ്നേഹബന്ധം ഈ വഴിക്ക് നടക്കുന്നു. എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യമാണല്ലോ. എൻ്റെ ലൈഫിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, നമ്മുടെ വീട്ടിലെ അവസ്ഥ എന്താണ്, എല്ലാം നമ്മൾ കൃത്യം കൃത്യമായിട്ട് പറയുമ്പോൾ എന്ത് ചെയ്യും, നമ്മളോട് തിരിച്ച് പറയുന്നതും. എൻ്റെ അന്നേരത്തെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, അന്നേരം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരും ഒരു ഡൗട്ടും ഇല്ല. എൻ്റെ വിചാരം എല്ലാവരും പറയുന്നത് സത്യമാണ്. നമ്മൾ ഈ കുത്തിക്കിഴിച്ച് നോക്കുന്ന പരിപാടിയില്ല. നമ്മൾ സത്യം പറയുമ്പോൾ നമ്മളോട് പറയുന്നത് സത്യമാണ് എന്നൊരു വിചാരമുണ്ടല്ലോ. ഇപ്പം മുൻകാല പ്രണയത്തെ പറ്റി പറഞ്ഞു വരുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, എല്ലാം സത്യസന്ധമായി ഞാൻ വിശ്വസിക്കുന്നു. വീട്ടുകാരെ എനിക്ക് അറിഞ്ഞൂടാ, പറഞ്ഞു കേട്ടുള്ള അറിവാ. വീട്ടിലെ അവസ്ഥ അത് പറഞ്ഞു കേട്ടുള്ള അറിവാ, എല്ലാം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് ആളുടെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെ പുറത്തു വന്നു തുടങ്ങി. അതായത് ഒരു ടോക്സിക് റിലേഷൻ എന്ന് നമ്മൾ പറയില്ലേ, നമ്മൾ ആരുടെ മിണ്ടാൻ പാടില്ല, അങ്ങനെ വരാൻ പാടില്ല, ഇങ്ങനെ ഒരുങ്ങാൻ പാടില്ല, അങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഞാനാണ്
അങ്ങനെ ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പുള്ളിയുടെ ആ ഒരു മദ്യപാനം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ നിരന്തരം മദ്യപാനം, പിന്നെ പുള്ളിക്കാരിനെ ഒരു ഡൊമസ്റ്റിക് വയലൻസ് വീട്ടിൽ വെച്ച് അത്രത്തോളം ഉപദ്രവിക്കുക കാര്യങ്ങളൊക്കെ തുടർന്നപ്പോഴത്തേക്കിന് പിന്നീട് പുള്ളിയാനെ ആണെങ്കിൽ ഈ ഒരു ഡി അഡിക്ഷൻ സെന്ററിലോട്ട് കൊണ്ടുപോവുക, പിന്നീട് ഇയാൾ തിരിച്ചു വരിക, പിന്നെയും കൊണ്ടുപോവുക, തിരിച്ചു വരിക, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ 2023 പിരിയുന്നതിനെ കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് ആ ഒരു വലിയ സത്യം പുള്ളിക്കാരി അറിയുന്നത്. അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതോടെ അങ്ങോട്ട് വെക്കാം.
അപ്രതീക്ഷിതമായിട്ട് ആളുടെ ഫോണ് എനിക്ക് എന്തോ പുള്ളി ഫോണിൽ ഓരോ ഫോട്ടോസൊക്കെ ഇങ്ങനെ കണ്ട് മെയിലിൽ നിന്നൊക്കെ ഓരോന്ന് കണ്ടിട്ട് ഫോൺ അവിടെ വെച്ചു. ആളുടെ ഫോൺ എൻ്റെ കയ്യിൽ, എനിക്ക് ലോക്കറിയാം. ഞാൻ നോക്കുമ്പോൾ ആള് ഒരു സ്ത്രീ, രണ്ട് കുട്ടികൾ, അതായത് ഒരു ഫാമിലി ഫോട്ടോ. ഞാൻ കണ്ട് ശരിക്കും ഞാൻ ഷോക്കായി പോയി. കാരണം അത്യാവശ്യം വലിയ കുട്ടികളാണ്, നല്ലൊരു ഫാമിലി ഫോട്ടോ തന്നെയാണ് പുള്ളിക്ക്. അപ്പം നമ്മൾ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നൊക്കെ വന്ന സമയമാണ്, രണ്ടാമത്തെ ട്രിപ്പ് വന്ന സമയമാണ്, ആ സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് പുള്ളിക്ക് ബോധം വന്ന ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് വന്നു പറഞ്ഞിട്ട് പുള്ളി നോർമലായിട്ടില്ല കേട്ടോ. പുള്ളി വീണ്ടും ഇത് തന്നെ പരിപാടി നോക്കിയപ്പോഴത്തേക്ക് അത് പുള്ളി എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആൾക്ക് മണമൊന്നും വരത്തില്ല, കള്ളിന്റെ മണമായിട്ട് ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. പക്ഷെ ആൾ നോർമലല്ല. ഞാനിത് കണ്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് പുള്ളി കുറേ വർഷങ്ങൾക്ക് മുന്നേ കല്യാണം കഴിച്ചതായിരുന്നെന്നും ഞാനും പുള്ളിയും പരിചയപ്പെടുന്ന സമയത്തിന് കുറച്ച് നാൾ മുന്നേ ഉള്ള ഫോട്ടോയാണ്. അതായത് രണ്ട് ആമക്കള്, അത് ഭാര്യ, അതായത് പുള്ളി ഓൾറെഡി മാരീഡ് ആയിരുന്നു. ഇവർക്ക് 3 കുട്ടികളുണ്ടായിരുന്നു. ആദ്യം ഒരു പെൺകുട്ടിയായിരുന്നു, അതിന് എന്തോ മെന്റലി കുറച്ച് പ്രശ്നങ്ങളുള്ള, മെന്റലി റിട്ടാർഡഡ് ആയിരുന്നു, അതിന് എന്തോ അസുഖം ഉണ്ടായിരുന്ന കുഞ്ഞാണ്. അവർ മധ്യപ്രദേശിലെ മറ്റോ വരുന്ന സമയത്ത് അവിടെ വെച്ച് മരിച്ചു. അവിടെ വെച്ച് തന്നെയാണ് ആ കുഞ്ഞിനെ അടക്കിയത്. അത് കഴിഞ്ഞുള്ള 2 ആൺകുട്ടികളാണിത്. ഇവർ ലീഗലി ഡിവോഴ്സ് ആണെന്ന് പറയുന്നു. നിങ്ങൾ എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കി. 8 വർഷത്തോളം ഞാൻ അറിയാതെ പോയ ഒരു രഹസ്യം. അപ്പം ഇപ്പം മക്കൾ അത്യാവശ്യം നല്ല പ്രായം ഉണ്ടാവത്തില്ലേ ആൾക്ക്.
അത് ഇവർ തമ്മിൽ കല്യാണം കഴിച്ച അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് മുമ്പൊരു റിലേഷൻ ഉണ്ടായിരുന്നെന്നും അവിടെ അതിലൊരു കുട്ടികളുണ്ടായിരുന്നെന്നും ഇതൊക്കെ മറച്ചു വെച്ച് അങ്ങനെ ആ ഒരു ലൈഫായിട്ട് മുന്നോട്ട് പോകുമ്പം ആ ഒരു വഴിവെക്കിൽ അല്ലെങ്കിൽ ഈ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു യാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇയാൾക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നെന്നും അല്ലെങ്കിൽ അതിലാണെങ്കിൽ കുട്ടികളുണ്ടത് എന്നുള്ള സത്യങ്ങൾ അറിയുമ്പോഴത്തേക്കിന് ഏതൊരു സ്ത്രീക്കാണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അറ്റ്ലീസ്റ്റ് ഒന്ന് പറയാനുള്ളൊരു മര്യാദ കൂടി അവർക്ക് കാണിക്കാമായിരുന്നില്ലേ? അത് കാണിക്കാതെ വരുമ്പോൾ ഏതൊരു സ്ത്രീക്കാണെങ്കിലും ചങ്ക് തകർന്ന് പോവടേ, അല്ലേ? ഇപ്പം നിങ്ങളാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം, നിങ്ങളിപ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ളവരായിരിക്കാം. നിങ്ങളുടെ ഭർത്താവിനോ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകനോ കാമിക്കോ ആണെങ്കിൽ മുൻപ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും ആ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നുള്ളതും നിങ്ങൾ പിന്നീട് ഒരു അവസരത്തിൽ നിങ്ങൾ കണ്ടെത്തി മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? കാര്യം എന്ന് വെച്ചാൽ ഇപ്പം അവരായിട്ട് പറയണം, ഓക്കെ നിങ്ങളൊരു റിലേഷൻഷിപ്പിലോട്ട് ആവുന്നതിന് മുന്നേ ഞാൻ മുൻപൊരു കല്യാണം കഴിച്ചിരുന്നു, എനിക്കതിൽ കുട്ടികളുണ്ടായിരുന്നു, അങ്ങനെ ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയതാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ മുന്നോട്ട് പോകാം, അത് പറ്റാത്തവർക്ക് അത് വേണ്ടെന്ന് പറഞ്ഞ് പിരിഞ്ഞിട്ട് പോകാം. അപ്പം ഇവിടെ ചെയ്തേക്കുന്നത് എന്താണ്? ചതിച്ച് കല്യാണം കഴിക്കുകയാണ് അവിടെ ചെയ്തേക്കുന്നത്.
നമ്പർ 1 കൂടെ നിന്നത് അദ്ദേഹത്തിന്റെ അമ്മയാണ്. ആദ്യകാലം തൊട്ടേ എന്നോട് ഫോൺ വിളിക്കും, ഒരിക്കൽ പോലും എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല.
അവന് പണ്ടൊരു അഫയർ ഉണ്ടായിരുന്നു, ഇത് മാത്രം പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാണ്ട് ഒന്നും ആ സ്ത്രീ പറഞ്ഞിട്ടില്ല. പിന്നെ
അപ്പോൾ ഈ ഒരു ചതിക്ക് കൂട്ടു നിന്നേക്കുന്നത് ആ ഒരു വ്യക്തിയുടെ അമ്മയാണ് അല്ലേ? മറ്റൊരു സ്ത്രീനെ ചതിച്ച് കല്യാണം കഴിപ്പിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഒന്നുമില്ലെങ്കിലും അവരും ഒരു സ്ത്രീയല്ലേ, അവരും ആലോചിക്കേണ്ട കാര്യം കടന്നു വരുന്നത് മറ്റൊരു സ്ത്രീയാണ്, അവർക്ക് ഈ പറയുന്ന ജീവിതമുണ്ട്, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊക്കെയുള്ള ഈ പറയുന്ന വേദനകൾ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ അവരും ആലോചിക്കേണ്ടതല്ലേ? അതുപോലും ചിന്തിക്കാതെ അവർക്ക് എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൽ ഈ ഒരു ചതിക്ക് കൂട്ടു നിൽക്കാൻ പറ്റിയത്? കാര്യം ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ എൻ്റെ ചുറ്റുപാടിൽ തന്നെ ഇങ്ങനത്തെ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് അമ്മമാരെയും കാര്യങ്ങളൊക്കെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനാണെങ്കിൽ കൂട്ടു നിൽക്കുന്ന കുറേ എണ്ണങ്ങൾ. എടി എന്തോന്നാണ് ഇതൊക്കെ പറഞ്ഞ് തിരുത്തി കൊടുക്കുക. ഓക്കെ, മറ്റൊരു സ്ത്രീയല്ലേ കടന്നു വരുന്നത്, അവരുടെ ഒരു അവസ്ഥ മനസ്സിലാക്കണ്ടേ? ഒന്നുമില്ലെങ്കിൽ അവരൊരു സ്ത്രീയല്ലേ.
നല്ല ആകെ ജീവിതത്തിൽ ഞാൻ ആ ഒരു റിലേഷൻ ചെയ്തൊരു നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പുള്ളി ആദ്യകാലം തൊട്ട് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു, നമുക്ക് പിന്നെ അതൊരു കാരണമായിട്ടല്ല പറഞ്ഞ്, നമുക്ക് നിയമപരമായിട്ട് ഇപ്പം ലീഗലി കല്യാണം കഴിക്കണ്ട, രജിസ്റ്റർ ചെയ്യണ്ട. അത് പറഞ്ഞ പാടെ പുള്ളി സമ്മതിച്ചു. അപ്പോൾ പോലും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു പുള്ളി ഓൾറെഡി മാരേജ് ചെയ്തത് കൊണ്ടാണ് ഇത് വേണ്ട, ലീഗലി ചെയ്യണ്ട എന്നുള്ള കാര്യം പുള്ളി സമ്മതിച്ചെന്ന് ഞാൻ ചിന്തിച്ചിട്ടുമില്ല. ഒരിക്കൽ പോലും പുള്ളി എന്നെ നിർബന്ധിച്ചിട്ടില്ല. ഞാൻ എന്നെങ്കിലും ഇടയ്ക്ക് എപ്പോഴൊക്കെയോ എൻ്റെ മനസ്സിൽ തോന്നും ഇത് ഇട്ടെറിഞ്ഞ് പോകേണ്ടി വന്നാൽ അത് നാളെ ഒരിക്കൽ ഒരു ബാധ്യത രണ്ടുപേർക്കും പരസ്പരം ആവരുത് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു,
ഇവിടെ കല്യാണം രജിസ്റ്റർ ചെയ്യണ്ട എന്ന് പറഞ്ഞേക്കുന്നത് ദീപ്തി ടീച്ചറാണ് അങ്ങോട്ട് പറഞ്ഞേക്കുന്നത്. അതായത് കല്യാണം രജിസ്റ്റർ ചെയ്യണ്ട എന്നുള്ളത്. ആക്ച്വലി അങ്ങനെ പറഞ്ഞതിന്റെ കാരണം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ഇപ്പം പുള്ളിക്കാരി തന്നെ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഞാനിത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ, കൂടുതലായിട്ട് ഇലാബറേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വളരെ കുറച്ച് മാത്രമേ പറയുന്നുണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. മേ ബി ഈ പറയുന്ന കല്യാണം രജിസ്റ്റർ ചെയ്യണ്ട എന്ന് പറഞ്ഞതിന്റെ പിന്നിലും മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവാം.
ജീവിത പങ്കാളി ഇതിനു മുന്നേ എന്നെ ഉപദ്രവിച്ചിട്ട് എനിക്ക് മരുന്നായിട്ട് തന്ന ഗുളികകൾ, അതാണ് ഞാൻ പറഞ്ഞ വേദന സംഹാരി, വേദന മാറ്റാൻ വേണ്ടി നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി തന്നു, നമ്മൾ കഴിച്ചു, അത് അങ്ങ് ശരീരത്തിൽ അഡിക്ഷൻ പോലെ അങ്ങായിപ്പോയി. അപ്പൊ ഈ ഒരു 2 വർഷം എന്നെ കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. 2 തവണ ഒരാശുപത്രി പോയി, പറ്റിയില്ല, എന്നെ കൊണ്ട് നിർത്താൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ കുറേ ദിവസം ഒരാശുപത്രിയിൽ സത്യം പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇത് നിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ സിസ്റ്റർമാരുടെ ഒരു ആശുപത്രിയിൽ പോയി സത്യം പറഞ്ഞാൽ ഒരു ജയിൽ പോലെയുള്ളവരുടെ തടച്ചിട്ടെന്ന് തന്നെ പറയാം. അങ്ങനെയുള്ളവരിടത്ത് നിന്ന് അവിടെ നിന്നാണ് ഇപ്പോൾ എൻ്റെ ഈ ഒരു പെയിൻ കില്ലർ കഴിക്കുക എന്നുള്ള ആ ഒരു, അതായത് ശരീരത്തെ വേദന മാറി, വേദന എൻ്റെ ശരീരത്തിൽ ഇല്ല എന്നുള്ളത് എൻ്റെ തലച്ചോറിനെ പറഞ്ഞ് മനസ്സിലാക്കിയതാണോ അതോ എൻ്റെ ശരീരത്തിൽ നിന്ന് വേദന എടുത്ത് മാറ്റിയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. കുറേ ദിവസം ഞാൻ ആശുപത്രിയിൽ കിടന്നു. അത് ആശുപത്രിയല്ല, ശരിക്കും പറഞ്ഞ ഒരു ജയിൽ തന്നെയാണ്. എനിക്കത് പറയുന്നതിൽ യാതൊരു നാണക്കേടുമില്ല. എന്നെ പോലെയുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ടാവും ടോക്സിക് ഇങ്ങനെ മരുന്ന് കഴിക്കുന്നു എന്നല്ല പറഞ്ഞ്, ടോക്സിക് റിലേഷനിലുള്ള ഒരുപാട് പേരുണ്ടാവും. നമ്മൾ ഓർക്കും അവർ നമ്മളെ ചിലപ്പോൾ കൊല്ലും, അല്ലെ നമ്മളില്ലെങ്കിൽ അവർ പാവം എന്ത് ചെയ്യും, അയ്യോ നമ്മളൊരു ബന്ധം.
ഇതാണ് യഥാർത്ഥത്തിൽ ദീപ്തി ടീച്ചർ ഹോസ്പിറ്റലൈസ്ഡ് ആവാനുള്ള കാരണം. അതായത് ഇയാൾ അന്ന് ഈ ഒരു പറയുന്ന കല്യാണം കഴിച്ചുള്ള ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഉപദ്രവിക്കുമായിരുന്നല്ലോ. അങ്ങനെ ഉപദ്രവം കാരണം ദീപ്തി ടീച്ചറിന് എന്നും വേദനകൾ മാത്രമാണ്, മനസ്സിനും ശരീരത്തിനൊക്കെ ഒരേപോലെ വേദനകളായിരുന്നു. അപ്പോൾ ഈ ഒരു വേദന മാറാനെ കൊണ്ട് പെയിൻ കില്ലർ കൊടുക്കുകയാണ്. പെയിൻ കില്ലർ കൊടുക്കുക, എന്നിട്ട് ആ ഒരു വേദന മാറ്റുക, പിന്നെയും പുള്ളിക്കാരനെ അടിക്കുക, ആ ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നിരവധി ഇപ്പോൾ ഇതിനകത്ത് തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട്, അതായത് ഇങ്ങനെ തലവേദന എടുത്ത് വയ്യാതിരുന്നൊരു ടൈമിലാണെങ്കിൽ തറയിൽ ഇട്ട് ചവിട്ടിയിട്ട്, തറയെ കിടത്തിയിട്ടിട്ട് ചവിട്ടി എന്നുള്ള രീതിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇവർ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഈ ഒരു പെയിൻ കില്ലർ എല്ലാ ദിവസവും ഇങ്ങനെ കഴിച്ച് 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 അതിലൊരു അഡിക്ഷനായിട്ട് മാറി. തൻ്റെ ബ്രെയിനിന് പോലും മനസ്സിലാകാൻ പറ്റുന്നില്ല ശരീരത്തിന് ഇപ്പോൾ വേദനകളില്ല, പെയിൻ കില്ലർ കഴിക്കേണ്ട ഒരു ആവശ്യകത ഇല്ല എന്നുള്ളത്.
ബ്രെയിന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ്ലി ഇത് കഴിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഹോസ്പിറ്റലായിട്ട് ഈ പറയുന്ന പോലെ ബ്രെയിനെ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ. അങ്ങനെയാണ് ദീപ്തി ടീച്ചർ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനുള്ള ഒരു കാരണമായിട്ട് ഇവിടെ പറയുന്നത്.
അപ്പോൾ ഞാൻ ആശുപത്രിയിലായത് ഞാൻ ഇതുപോലെ മരുന്ന് വേദന മാറാൻ മരുന്ന് കഴിച്ച് കഴിച്ച് അതിന് അടിമപ്പെട്ടിട്ട് ജയിൽ പോലെ ഒരിടത്ത് ഞാൻ കുറേ നാൾ ഇങ്ങനെ കിടന്ന് അവരെൻ്റെ അസുഖം ചികിത്സിച്ച് മാറ്റി, ആശുപത്രിയിൽ ചികിത്സിച്ച് മാറ്റി. ഞാൻ ആശുപത്രിയിലാണെന്നുള്ളത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു. കാരണം അവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും അറിയാം ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ മരുന്നിന് അടിമപ്പെട്ടു, ഞാനിവിടെ ഇതുപോലെ ജയിൽ പോലെ ഒരിടത്ത് വന്ന് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ആശുപത്രി ഞാനിത് മരുന്ന് കഴിച്ചിട്ട് ഞാൻ ഇതുപോലെ അസുഖം മാറാൻ ആശുപത്രി ദിവസങ്ങളായിട്ട് കിടക്കുകയാണെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ വന്ന് വീഡിയോയിൽ ഞാൻ വേറെ എന്തെങ്കിലും ആണ്, അല്ലെങ്കിൽ ഞാൻ ആശുപത്രിയിലല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ എങ്ങനെ പറയും.
അത് മാത്രമല്ല, ഇതിപ്പം വേറെ എന്തെങ്കിലും ആണെന്നുള്ളത് പറഞ്ഞു തന്നെ വെക്കട്ടെ, അപ്പോഴും ഈ ആശുപത്രിയിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ദീപ്തി ടീച്ചറിനെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോയുടെ താഴെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബാക്കി ഏതെങ്കിലും വീഡിയോയുടെ താഴെയൊക്കെ വന്നിട്ട് ഇത്തരം കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടുവന്നിരിക്കട്ടെ. അവർ വന്ന് പറയുകയാണ്, അവരുടെ ഫേസും കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അപ്പം ദീപ്തി ടീച്ചർ എല്ലാവരുടെ കള്ളം പറയുകയാണ്, ഇവർ ഇന്ന സ്ഥലത്താണ് ഇന്ന രീതിയിലാണ് നിൽക്കുന്നത്, അപ്പോൾ ഇവർ കള്ളം പറയണ ഉടായിപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഇതിൻ്റെ നെഗറ്റീവ് എന്താണോ അതിൻ്റെ 100 ഇരട്ടി ഇരട്ടി പിന്നെയും ഹേറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓൾറെഡി ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കിന് കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കിന് കുറേ നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇവളിത് പറയുന്നില്ല, ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പോലെ ഇങ്ങനെ നിലവാരം താന്നു പോയി റീച്ചിന് വേണ്ടിയിട്ടാണ് ഇവളിപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചു വിടുന്നത് എന്നൊക്കെ പറഞ്ഞേക്കുന്ന കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അന്നേരം കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇവരെ ഈ ഒരു വിഷയങ്ങളൊക്കെ അറിയുന്ന ആരെങ്കിലുമൊക്കെ വന്ന് വെറുതെ വന്ന് ഇട്ടു എന്നിരിക്കട്ടെ, അതിനുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും.
ആശുപത്രിയിലെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വളരെ വേദനയോടുകൂടി റിയാക്ട് ചെയ്ത് ചിലരെ ഞാൻ അറിഞ്ഞു. നിങ്ങളോട് ഞാൻ ചോദിക്കും, നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ കൂട്ടുകാരെ ഇങ്ങനെ പലരും പുറത്ത് പറയാൻ പറ്റാണ്ട് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി വേദനയോടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ റിയാക്ട് ചെയ്യുന്നില്ലേ, നിങ്ങൾ ഈ റിയാക്ട് ചെയ്യുന്ന അതേ തരത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയുന്നോർത്തിട്ടാണ് തുറന്നു പറയുന്നത്. എനിക്കാരും ഇല്ലായിരുന്നു തുറന്നു പറയാൻ.
ആക്ച്വലി നമ്മൾ റിയാക്ട് ചെയ്ത ടൈമിലാണെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് അവിടെ തുറന്ന് പറഞ്ഞില്ല, എന്തുകൊണ്ട് അത് പറയണമായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളായിരുന്നു, ഇവർക്ക് എന്ത് പബ്ലിക്കിലോട്ട് എത്തിക്കണം എന്നുള്ള കാര്യം മാത്രം എത്തിക്കേണ്ട ആവശ്യമുള്ളൂ. അതല്ല ഇപ്പം ഹോസ്പിറ്റലാണ് എന്നുള്ള കാര്യം വ്യൂവേഴ്സിനെ അറിയിക്കേണ്ടത് അവരുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് അല്ലെങ്കിൽ ഒരു ബാധ്യതയായിട്ട് മാറുകയാണ്. കാര്യം ഓഡിയൻസുമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ അവരുടെ വരുമാനമൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനുള്ള ഒരു ഉത്തരവാദിത്തം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്, അത് അവരെ അറിയിച്ചു. അതിനകത്തുനിന്ന് എന്താണ്, എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ള എല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയിക്കേണ്ട ഒരാവശ്യകതയില്ല അല്ലേ? വ്യൂവേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ഇതുപോലെ ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്നുള്ള കാര്യം അവിടെ അറിയിച്ചു. അപ്പോൾ എന്ത്, എന്തിന് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറയണമെന്നുണ്ടെങ്കിൽ മാത്രം അവർ അറിയിച്ചാൽ മതി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനും മുൻഭർത്താവിന്റെ കാര്യം ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഇതിന് മുന്നേ ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ അസുഖത്തിന്റെ അവസ്ഥ പറയേണ്ടത് കൊണ്ട് മാത്രം ഞാൻ വളരെ ചുരുക്കി ചെറിയ രീതിയിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊന്നും അല്ല അദ്ദേഹം, ഇതൊന്നും അല്ല ഈ എന്ന്.
ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പം ചുരുക്കി ഇവിടെ പറഞ്ഞേക്കുന്നത്. 40 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ എത്രയും വലിയ കാര്യങ്ങളാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കാര്യം ഇതിനകത്ത് ഞാനിതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. തറയിലിട്ട് ചവിട്ടുന്നതിൻ്റെ കാര്യങ്ങളും അങ്ങനെ ഡൊമസ്റ്റിക് വയലൻസിൻ്റെ വലിയൊരു കുറച്ച് ഭീകരത ഒക്കെ പുള്ളിക്കാർ ഇവിടെ പറയുന്നുണ്ട്. അതേപോലെ ഏതൊരു സ്ത്രീയാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതൊരു പുരുഷനാണെങ്കിലും തൻ്റെ കാമുകിക്കോ തൻ്റെ ആ ഒരു പാർട്ട്ണറിനാണെങ്കിൽ മുൻപ് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അതിൽ മക്കളുണ്ടെന്ന് കൂടി അറിയുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ തകർന്നു പോകും. അവരറിയാത്ത കാര്യം മറ്റെവിടുന്നെങ്കിലും അവർ കണ്ടെത്തി അറിയുമ്പോഴത്തേക്കിന് അവർ തകർന്നു പോവുകയെ. അതിനുശേഷം ആ ഒരു അമ്മ വരെ ഇവർക്ക് കൂട്ട് നിൽക്കുക എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഇതിന് പിന്നീട് ആ ഒരു പെയിൻ കില്ലേഴ്സ് കൊടുത്തിട്ട് ആ ഒരു അവസ്ഥയിലൂടെ അങ്ങനെ ഒരു സമ്മാനം കൊടുത്തിരിക്കുകയാണ്, അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. നിരന്തരം ഈ ഒരു മദ്യപാനം, അതിനുശേഷം ഉണ്ടായിരിക്കുന്നുള്ള പ്രശ്നങ്ങൾ, ഡി അഡിക്ഷൻ സെന്ററിൽ പിന്നെ അയാൾ പോകുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ടീച്ചറാണിത്. ഒരു ടീച്ചറിന് അനുഭവിക്കേണ്ടി വരുന്ന യാതനകളാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടീച്ചർ പിന്നീട് കുട്ടികളുടെ അടുത്ത് പോയിട്ട് എന്താണ് ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അതുകൊണ്ട് പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ട്, ദയവേത് നിങ്ങളാരും എന്നെ ഇനി ടീച്ചറെന്ന് വിളിക്കല്ലേ, നമ്മൾ ആ ഒരു പ്രൊഫഷനൊക്കെ വിട്ടു എന്നുള്ളതിൽ പുള്ളിക്കാരി തന്നെ പറഞ്ഞു. കാര്യം ആ ഒരു മാനസികാവസ്ഥയെ പുള്ളിക്കാരി തന്നെ റിയലൈസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും കുറേ ആൾക്കാർ ആ ഒരു മറ്റേ കുഞ്ഞ് എവിടെ, മറ്റേ കുഞ്ഞ് നീ ആണെങ്കിൽ അങ്ങനെയല്ലേ, മറ്റേതല്ലേ മറിച്ചല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വൾഗറായിട്ടുള്ള പല രീതിയിലുള്ള കുറച്ച് കമൻസ് കാര്യങ്ങൾ കുറേ ആൾക്കാർ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പോലെ നിലവാരം താന്നു പോയിട്ട് ഇപ്പം റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഇപ്പം ദീപ്തി ടീച്ചർ ഇവിടെ പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പുള്ളിക്കാർ പറഞ്ഞാണ്, ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് പല ആൾക്കാർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. ദീപ്തി ടീച്ചർ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഇങ്ങനൊരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വെളിയിലേക്ക് വരിക. ഈ ഒരു യാതനകളെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇവിടെ നിൽക്കേണ്ട ഒരാവശ്യകതയില്ല. പല ആൾക്കാരും എൻ്റെ മുമ്പത്തെ പല വീഡിയോസ് കണ്ടിട്ടാണെങ്കിൽ കുട്ടികളുള്ള പല ആൾക്കാരും എനിക്കാണെങ്കിൽ കുറേ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ചേച്ചിയുടെ ഒരു കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെ ഭർത്താവിന് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളത് അറിയുകയും പുള്ളിക്കാരിക്കാണെങ്കിൽ ജോലി കാര്യങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞുമുണ്ട്, എന്ത് ചെയ്യണം, ആത്മഹത്യയുടെ വക്കിലാണ്, താങ്ങാൻ കഴിയുന്നില്ല, അത്രത്തോളം മാനസികാവസ്ഥ തകർന്നു പോയി എന്നുള്ളതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടോക്സിക് രീതിയിൽ ഭർത്താവിൽ നിന്നുമൊക്കെ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരുടെ അടുത്തും അങ്ങനെയുള്ള അവസ്ഥകൾ അനുഭവിക്കുന്ന എല്ലാവരുടെ അടുത്തും എനിക്കും പറയാനുള്ളത് തന്നെയാണ്, അതിന് വെളിയിൽ വരിക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ച് ആജീവനാന്ത കാലം ഇങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യകതയില്ല. അതേപോലെ മക്കൾ കുറച്ച് വലുതായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പറയും, ആ ഇനിയിപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം. എന്തിന്? മക്കൾ വലുതായിട്ട് അവർ അവരുടേതായിട്ടുള്ള ജീവിതമായിട്ട് മുന്നോട്ട് പോകും. അപ്പോഴും നിങ്ങൾ ഈ വയസ്സാം കാലത്തും അനുഭവിക്കേണ്ടത് ആ പറയുന്ന കാബാലികൻ്റെ ദുരിതങ്ങളോ അല്ലെങ്കിൽ അയാൾ കാരണം നേരിടേണ്ടി വരുന്ന ദുരിതങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരിക. സോ ബെറ്റർ നിങ്ങൾ അതിനെല്ലാം ആ ഒരു ബൗണ്ടറീസ് ഒക്കെ ബ്രേക്ക് ചെയ്ത് അതിന് വെളിയിൽ വരിക, സ്വതന്ത്രമായിട്ട് ജീവിക്കുക. ഒരൊറ്റ ലൈഫ് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.